ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്ക് കർക്കിടക മാസമാണല്ലോ. അപ്പൊ കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും ദേഹം രക്ഷിക്കേണ്ട കാലമാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ചിരട്ട വെള്ളം വെച്ചിട്ടൊരു ഔഷധക്കഞ്ഞിയാണ് ഉണ്ടാക്കണത്. അതൊരു വളരെ നല്ലതാണ് നമ്മളുടെ ഈ ചിരട്ട വെള്ളം ഉപയോഗിക്കണത്. എന്താണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ അമ്മയ്ക്കുള്ള സമയത്ത് ഇവിടെ ചുക്കുവെള്ളം വെക്കുമ്പോഴൊക്കെ ചിരട്ടിട്ട് വെള്ളം വെക്കാറുണ്ട്. അതേപോലെ മുത്തങ്ങ ഇട്ടിട്ട് വെള്ളം വെക്കാറുണ്ട്. ഇപ്പോഴല്ലേ നമ്മൾ ഈ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ള ഓരോന്നൊക്കെ ഇട്ടിട്ടൊക്കെ ഈ വെള്ളം തിളപ്പിച്ച് കഴിക്കണത്. അന്നൊക്കെ അങ്ങനെയാണ് കഴിച്ചിരുന്നത്. അന്നൊക്കെ രോഗങ്ങളും നമുക്ക് കുറവായിരുന്നല്ലോ. പിന്നെ കൊളസ്ട്രോള് കൺട്രോൾ ചെയ്യാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും എല്ലാറ്റിനും വളരെ നല്ലതാണ് ഈ ചിരട്ടട്ട വെള്ളം കഴിക്കണത്. അതേപോലെ തന്നെ ഇങ്ങനെ ചിരട്ടിട്ടിട്ടുള്ള മരുന്ന് കഞ്ഞി ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കിനുള്ള കംപ്ലൈൻറ്റുകൾ, പിന്നെ അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ല ഭേദമാവും. അപ്പം ഇന്ന് ഞാൻ അതാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഔഷധക്കഞ്ഞി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചിരട്ട ഒരു 3 ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ ചിരട്ട. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നന്നായി നന്നായി വൃത്തിയാക്കി. പിന്നെ ഈ ഭാഗം പിന്നെ വല്ലാതെ ആ മൊരി വല്ലാതെ ചിരണ്ടി കളയണമെന്നൊന്നുമില്ല കേട്ടോ, ഇതേപോലെ തന്നെ ഇരുന്നോട്ടെ. ഇത് വല്ലാതെ വേണ്ടാന്ന് മാത്രമേ കണ്ടില്ല, ഇതേപോലെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ചിരട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉണങ്ങല്ലേരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞവര അരി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞവര അരി എടുത്തോളോ, അതാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഉണങ്ങല്ലേരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ബൗളിനൊരു ബൗള് ഉണങ്ങല്ലേരി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി നല്ലോണം നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്, അരമുറി കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു 5-6 ചെറിയ ചെറിയ ഉള്ളി ഞാൻ ഒരു 6-7 എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, നല്ല ജീരകം. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ ഔഷധക്കഞ്ഞി വെക്കാൻ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും. ഞാനിവിടെ മണ്ണിൻ്റെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കണത്. പിന്നെ അതിലേക്ക് ഞാനൊരു ഈ ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഈ ചിരട്ടയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചിരട്ട ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. നല്ല തിളച്ച് തിളച്ചിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സത്ത് മുഴുവനും നമുക്ക് ഈ വെള്ളത്തിലേക്ക് വരിക. അപ്പോൾ നമുക്കിനി ഗ്യാസ് കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു നല്ലോണം 15 മിനിറ്റ് തിളപ്പിച്ചു കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കുക.
കണ്ടോ, നല്ല ചുവപ്പ് കളറായിട്ട്. ഞാനിത് വാങ്ങിയിട്ട് ആറിയതിൻ്റെ ശേഷം കാണിക്കാം കേട്ടോ. അതുകൊണ്ട് കാണുന്നുണ്ടാണ് ആ ചുവപ്പ് കളറ്, നല്ല ചുവപ്പ് കളറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് ഒന്നും കൂടി അടഞ്ഞിരുന്നോട്ടെ. അപ്പൊ ഒന്നും കൂടി സത്തിറങ്ങി വരും. ചുവന്ന കളറിൽ കണ്ടില്ലേ? നമുക്കിനി ആ ചട്ടിന്ന് ആ വെള്ളം അങ്ങോട്ട് അരിച്ചെടുക്കണം കേട്ടോ. അതെന്താണെന്നറിയോ, വല്ല കരടോ എന്തെങ്കിലും ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ നന്നായിട്ട് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പൊ അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, അത് പ്രത്യേകം ചെയ്യണം കേട്ടോ. അരിച്ചിട്ടാണ് നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. അരിക്കാതെ അങ്ങനെ ഉണ്ടാക്കിയ വല്ല ചിരട്ടയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പൊ അത് കാരണമാണ്. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് വേണം നമ്മൾ ഈ വെള്ളം. അതുകൊണ്ടാണ് ഇപ്പൊ ഞാനിത് കാണിക്കാൻ കാരണം. ഇനി ഞാനിത് മുഴുവൻ ഇതിലേക്ക് ആക്കിയതിന് ശേഷം കാണിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ട് അരി കണ്ടോ, ഞാൻ ഈ കുക്കറിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഉണങ്ങല്ലരിയല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ഇതിൽ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിലാണ് നമ്മൾ ഈ അരി വേവിക്കുക. ഇത്രയും വെള്ളം ഉണ്ടായിക്കോട്ടെ. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ആ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ വേവിക്കണേലേക്ക് അതും കൂടി ഇട്ടിട്ട് നമുക്കിനി ഇതിങ്ങോട്ട് വിസിലടിച്ച് കൊണ്ടുവരാം. ഒരു 3 വിസിലടിച്ചോട്ടെ കേട്ടോ. ഉണങ്ങല്ലരി ആകുമ്പോൾ 3 വിസിലടിച്ചോട്ടെ. നേരെ മറിച്ച് ഞവര അരിയാണെങ്കിൽ ഒന്നുകൂടി കൂടുതൽ അടിക്കണം. ഇത് ഞാനിപ്പോൾ ഒരു 3 വിസിലാണ് അടുപ്പിക്കണത്. നമ്മളുടെ കുക്കർ ഇവിടെ 3 വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കുക. 3 വിസിലടിച്ച് ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ തുറക്കണത്. ഒന്നവിടെ 3 വിസിൽ കഴിഞ്ഞാൽ ഒന്നവിടെ കുറച്ച് നേരം ഇരിക്കും ചെയ്തതിൻ്റെ ശേഷം. ഇനി നമുക്ക് നോക്കട്ടെ. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നാളികേരവും ജീരകവും ചെറിയ ഉള്ളിയും കൂടിയിട്ട് നമുക്കിങ്ങോട്ട് അരച്ചു കൊണ്ടുവരാം. അതിനുവേണ്ടി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജീരകം, ചെറിയ ഉള്ളി. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടിയിട്ട് നമുക്കിതിങ്ങോട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ആ മണ്ണിൻ്റെ ചട്ടി തന്നെയാണ് വെച്ചിരിക്കണത്. അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള അരി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അതിലേക്ക് നമ്മൾ ബാക്കി വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ടല്ലോ, ഈ കളറുള്ള വെള്ളം, ചിരട്ടയുടെ വെള്ളം, അതാണ് ഞാൻ അവിടെ ഒഴിച്ചു കൊടുക്കണത്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി ഉണ്ട് യോജിപ്പാവട്ടെ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ ഈ നാളികേരം അരച്ചതിലേക്കും ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളം തന്നെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കണത്. ഇത് തിളച്ച് വരട്ടെ നന്നായിട്ട്. നമ്മളുടെ അരി ഇവിടെ നല്ല ചോറ് ഇത് ഇവിടെ നന്നായി രണ്ടും കൂടിയിട്ട് അരിയും ഈ വെള്ളവും കൂടി നന്നായി യോജിപ്പായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ചിരട്ട എന്ന് പറഞ്ഞത്, ചിരട്ട വളരെ നല്ലതാണ് നമുക്ക് കഴിക്കണതും. അതെ, അതുകൊണ്ടാണല്ലോ നമ്മൾ ചിരട്ട പുട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യണത്, കൈതകൾ ചിരട്ട ഉണ്ടാക്കണത്. ഇപ്പൊ അതൊക്കെ രണ്ടാമതും വന്നു തുടങ്ങി, എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. പണ്ടത്തെ അതന്നെയാണ് ആചാരങ്ങൾ തന്നെയാണ് നല്ലതെന്നുള്ളത്. പണ്ടൊക്കെ ഇങ്ങനെയുള്ള നമ്മൾ ചെയ്യുള്ളൂ, കൽച്ചട്ടിയില് കൂട്ടാൻ വെക്കുക, ചട്ടിയില്. ഇപ്പോഴും മത്സ്യക്കൂട്ടാൻ എല്ലാവരും ചട്ടിയിൽ തന്നെയാണ് വെക്കണത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അത്രയും നല്ലതാണ് ചിരട്ട. പിന്നെ ഈ ചിരട്ട നമ്മൾ ഇതേപോലെ കഞ്ഞിയൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഊരവേദനയ്ക്കൊക്കെ ഭേദാവും. അങ്ങനെയൊക്കെ നല്ല ഗുണങ്ങളാണേ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഞാനിനി നാളികേരം അരച്ചതാണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നാളികേരം ചെറിയ ഉള്ളിയും ജീരകവും കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കണ്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതള വന്നാൽ മതി കേട്ടോ. ചെറുതള വന്നാൽ നമുക്ക് വാങ്ങി വെക്കാം. ഒരു ചെറുതള അങ്ങോട്ട് വന്നോട്ടെ. ഉപ്പ് നമുക്ക് കഞ്ഞി കുടിക്കുമ്പോൾ ഇടണ പോലെ അപ്പോഴും ഇടാം. അതല്ല ഇതിൽ ഇങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം. നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ സാധാരണ രണ്ടാമത് ഇടല്ലേ ചെയ്യുക, അതേപോലെ വേണമെങ്കിൽ അതേപോലെ ഇട്ടോളാം. അതെല്ലാം ഇങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടോളാം. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഞാൻ വേറെ പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ചിരട്ട വെള്ളം വെച്ചിട്ടുള്ള ഔഷധക്കഞ്ഞി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടാ. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താണെന്നല്ലേ. ഇതാണ് പ്ലാവില. ഇത് ഈ പ്ലാവില കൊണ്ടാണ് പണ്ടൊക്കെ നമ്മളിങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കാറ്. പിന്നെ ഈ പ്ലാവിലയിൽ പിന്നെ ചൂടുള്ള കഞ്ഞി നമ്മൾ കഴിക്കുമ്പോൾ ഈ പ്ലാവിലയ്ക്കുണ്ട് ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട്. ആ ഗുണങ്ങളും കൂടി നമ്മളുടെ ദേഹത്തിലേക്ക് എത്തും. എന്താ വെച്ചാൽ ഈ ചൂടുള്ള കഞ്ഞി നമ്മൾ ഈ പ്ലാവിലോട്ട് കോരി കോരി കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പം അത്രയും നല്ലതാണ് നമ്മൾ ഈ പ്ലാവിലോട്ട് കഞ്ഞി കുടിക്കണത്. പിന്നെ അത് പ്ലാവിലല്ല എന്ന് വിചാരിച്ചിട്ട് ആരും കഞ്ഞി ഔഷധ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാതിരിക്കരുത്, എല്ലാവരും കഴിച്ചോളാം. ഞാനിപ്പോൾ ഇവിടെ പ്ലാവിലുള്ള കാരണം പിന്നെ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഞാനിത് എടുക്കാൻ കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഔഷധ കഞ്ഞിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളാം. അപ്പം ഞാനിത് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഈ പ്ലാവിലോണ്ട് കഴിക്കണതൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കോരി എടുക്കുക, ഇതേപോലെയാണ് കഴിക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.